ഹലോ, എന്നാണ്ട് വിശേഷം? പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആ, നടാൻ പോകുന്നത് സ്ട്രോബെറിയാണ്. നമ്മൾ കുറച്ച് സ്ട്രോബെറി ഓൾറെഡി നട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ബാക്കി നമുക്ക് ഫ്രണ്ട്സിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി വെച്ചായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഫ്രണ്ട്സും ബിസി ആയിപ്പോയി, ഞങ്ങളും ബിസി ആയിപ്പോയി. അതുകൊണ്ട് കൊടുക്കാനും മറന്നുപോയി, അവരൊന്നും വാങ്ങാനും മറന്നുപോയി. അപ്പം, ഏം, സാധനം ഉം, ചെറിയ സീഡ്ലിംഗ് ആയിരുന്നു. ഇപ്പം അത്യാവശ്യം നല്ല വലിയൊരു പ്ലാന്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇനിയും ബോക്സുകൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അതിന് നല്ല മണ്ണും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്ത് നമ്മളിവിടെ വെക്കുന്നുണ്ട്. ഈ ഒരു ചെറിയൊരു റെഡ് പാച്ചാണ് നമ്മൾ റെഡ് ബോക്സ് ഗാർഡൻ ബോക്സിലാണ് നമ്മൾ സ്ട്രോബെറി വെച്ചേക്കുന്നത്. ഇതിനകത്ത് കുറച്ച് സ്പിനച്ചും ഉണ്ട്, കുറച്ച് പൊട്ടറ്റോയും ബീട്രൂട്ടൊക്കെ സൈഡ് സൈഡ് വഴി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ഉള്ള ഗ്യാപ്പിൽ ഇത് നമുക്ക് വെച്ച് കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ ഗ്രോ ബാഗ് യൂസ് ചെയ്തത്. നമ്മൾ സീഡ്ലിങ്സ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കിടപ്പുണ്ട്. നമ്മൾ എങ്ങനെയാണ് തൈകളുണ്ടാക്കിയതും സീഡ് സീഡ്സിൽ നിന്ന് സീഡ്ലിങ്സ് ഒക്കെ ഉണ്ടാക്കുന്ന പ്രിപ്പറേഷനൊക്കെ എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. സൗകര്യം കിട്ടുന്ന പോലെ പോയി കാണുക. അതേ സംഭവം നമ്മൾ ആ ഗ്രോ ബാഗ് നമ്മൾ കയറി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കുഴി നമ്മൾ ഉണ്ടാക്കുവാണ്. ഇനി വലിയ റൂട്ടൊന്നും അടിയിലേക്ക് പോകാത്തതുകൊണ്ട് ചെറിയൊരു കുഴി മതി. എന്നിട്ട് നമുക്ക് ഈ മണ്ണോടെ ഗ്രോ ബാഗിലിരുന്ന മണ്ണോടെ തന്നെ നമുക്കതങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇവിടെ ഒരു ബീട്രൂട്ട് ഉണ്ട്. ഇതുണ്ടോ, ഇവിടെ ചെറിയ ചെറിയ സ്ട്രോബെറീസ് ഓൾറെഡി വന്ന് തുടങ്ങിയേ. ഇത് ശരിക്കും ഇതുണ്ട്, ഈ വൈറ്റ് പൂവാണ്. ഇങ്ങനെയാണ് പൂക്കളായിട്ട് വരുന്ന ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ ഇത് കായായിട്ട് മാറും. ഇതുണ്ട്, ഇതാണ് സ്ട്രോബെറി, പച്ച സ്ട്രോബെറി. ഇനി ഇതായിട്ട് ഇനി റെഡ് ആവും. ഇതുണ്ട്, ചെറിയ പൂക്കളൊക്കെ കണ്ട ഇങ്ങനെയാണ് വരുന്നത്. ഇത് കഴിഞ്ഞ് ഇവിടെ ഇവിടെയൊക്കെ കണ്ട സ്ട്രോബെറീസ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള സ്ട്രോബെറി എല്ലാം കൂടെ വെച്ച് തുടങ്ങാം. ഇതിനിടയ്ക്ക് ഒരു പാവലും കൂടെ നിപ്പുണ്ടായിരുന്നേ. നമ്മൾ പാവലെല്ലാം മെയിൻ അപ്പുറത്തെ ട്രെലിസിനവിടെ വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ പന്തലൊന്നും നമുക്ക് കെട്ടിക്കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ കൊണ്ട് ഈ തൈ നടുക. ഇത് രണ്ടാമത്തെ പാവൽ തൈയാണ്. അതും കൂടെ നമുക്ക് അപ്പുറത്ത് കൊണ്ടുപോയി നടാം. ന്യൂസിലാൻഡിൽ സമ്മർ സീസണിലാണ് സ്ട്രോബെറീസ് ഉണ്ടാകുന്നത്. അത് ഏകദേശം ഡിസംബർ ടു മാർച്ച് ടൈമിലാണ്. മാർച്ച് വരെയൊക്കെ പോകണം. ഡിസംബർ ടു ഫെബ്രുവരി ആ സമയത്തൊക്കെ നല്ല നല്ല വിളവെടുക്കുന്ന സമയമാണ്. ഇതിനകത്ത് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് പറിച്ച് മാറ്റിയിട്ട് നമുക്ക് ഇത് നട്ടു കൊടുക്കാം. കാരണം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ട്രോബെറി. പഴയ കഴിഞ്ഞ വർഷത്തെ സ്ട്രോബെറി ഹാർവെസ്റ്റിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ പോയി സമയം കിട്ടുന്ന പോലെ പോയി കാണുക. ഗാർഡനിങ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഗാർഡനിങ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നിങ്ങളുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി ഇതൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് സ്ട്രോബെറി മറ്റേ സ്ട്രോ ഇട്ട് കൊടുക്കും. അതായത് ഹേസ് ഇട്ട് കൊടുക്കും. നമ്മുടെ കച്ചിയില്ലേ, അതിങ്ങനെ വെച്ച് വെച്ച് കൊടുക്കണം.
നമ്മളപ്പോൾ ആ സ്ട്രോബെറി പ്ലാന്റ്സ് ഫുള്ള് നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് വാട്ടർ ചെയ്ത് കൊടുക്കാം. പത്ത് മുപ്പത് സ്ട്രോബെറി പ്ലാന്റ് ഉണ്ട് ഈ ചെറിയ പാച്ചിൽ. അപ്പുറത്തുണ്ട് കുറച്ച് സ്ട്രോബെറി പ്ലാന്റ്സ്. ഇനി എല്ലാം ഒന്ന് പിടിച്ച് കിട്ടി വരണം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ.